Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വ്ളോഗ് ഒരു Sunday വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോളെ മദ്രസ കൊണ്ടുപോയി വിടുകയാണ് കേട്ടോ. നമുക്ക് ആറ് മണിക്ക് മദ്രസ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് അധികം കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി വിടല കേട്ടോ. എന്നും റോഡ് മുറിച്ച് കടത്തി കൊടുക്കും, അവിടെ നമ്മൾ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ മോളെ കൊണ്ടുപോയി നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ നേരെ രാവിലത്തെ ചായക്കടിക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഓട്ടാട ചൂടാന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ചൂടായോ നോക്കിയതാട്ടോ. അപ്പോൾ ദാ നമ്മൾ ഓട്ടാടൻ്റെ മാവ് ഓൾറെഡി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അത് നമുക്ക് ഇനി ചുട്ടെടുക്കാം കേട്ടോ. അതുപോലെ ഓട്ടാടയ്ക്ക് കറിയായിട്ട് മീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെച്ച് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കറിയായിട്ട് നമുക്ക് മീൻ കറിയും കൂടെ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ വാട്ടി മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ബോറാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ മീൻകറിയും കാര്യങ്ങളൊക്കെ ആയി നേരെ മുറ്റത്തോട്ട് പോയി മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മോള് പൊന്നൂസ് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അവൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി മിന്നൂസും കൂടെ രണ്ടാമത്തെ മോളും കൂടെ മദ്രസ വിട്ട് വരണം. ഒക്കെ എട്ട് മണി തൊട്ട് പത്ത് മണി വരെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളും കൂടെ മദ്രസ വിട്ട് വരാനുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കളിവിടെ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കല്യാണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അലക്കിയതൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളിപ്പോൾ മദ്രസ വിട്ട് വരിക. ഇനി അവളും കൂടെ വന്ന് അതുപോലെ ചെടിക്ക് വെള്ളം നനക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നനച്ചിട്ടുണ്ട്. കുറേ ചെടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുറ്റൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നല്ലൊരു തണലാണ് ഈ പ്രേസമൂട്ടിൻ്റെ വള്ളി ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സുഖം അവിടെ ഇങ്ങനെ നിൽക്കാൻ. സത്യം പറഞ്ഞാൽ ഒരു സ്റ്റൂളോ ബെഞ്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അതാ അതുപോലെ മോള് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. മറ്റേതെൻ്റെ എളാമാടെ മോനാണ് കേട്ടോ. അപ്പോൾ അവൾ മദ്രസയിൽ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണേ. പിന്നെ നമ്മൾ നേരെ അകത്തെ പണികളൊക്കെ കഴിച്ചിട്ടോ. അത് വീഡിയോ എടുക്കാൻ എന്താണെന്ന് വെച്ചാൽ കറണ്ടില്ലായിരുന്നു. അപ്പം ഒരു ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പം നമ്മൾ നേരെ കല്യാണത്തിന് വന്നു കേട്ടോ. നമ്മൾ ടൗണിൽ തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. കല്യാണം ഓഡിറ്റോറിയത്തിലെത്തിയതിന് ശേഷം എല്ലാവരും കണ്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ദാ നമ്മളെ ബിരിയാണി ആയിരുന്നേ, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ അങ്ങനെ ഫുഡൊക്കെ വന്നു. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ അങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ള അയൽവാസിയുടെ കല്യാണമായിരുന്നു കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ വരുന്നത്. കൊണ്ടോട്ടി ടൗണിൽ തന്നെയുള്ള മെഹന്തി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഹോളിലോട്ട് വന്നിട്ടോ. അപ്പോൾ ദാ അവിടെ ആൾക്കാരൊക്കെ എല്ലാവരും അവിടെയും ഇവിടെ ആയിട്ട് ഇരിപ്പുണ്ട്. കല്യാണപ്പെണ്ണിനെ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ മക്കളൊക്കെ സ്റ്റേജ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ മോനും ഇതാ അവിടെ വന്നിട്ട് അവന് കുട്ടികളൊക്കെ ആയിട്ട് കമ്പനിയായിട്ട് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരൊക്കെ കല്യാണം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അല്ലേ.
പിന്നെ സ്കൂളിൽ ലീവ്, ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇന്ന് ലീവുള്ള ദിവസമാണല്ലോ. അപ്പോൾ Sunday എല്ലാവർക്കും ഒരു fundaye ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം അങ്ങനെ എടുത്തിട്ട് ആരും ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ മോന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് അതും കൂടെ കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ജ്യൂസ് കുടിക്കുന്ന സമയത്താണ് ഇതാ ഒരു ബലൂൺ ഇങ്ങനെ ആളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.